ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മട്ടൻ കറിയാണ് ഇട്ടുണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള ഒരു മട്ടൻ കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിന്റെ കൂടെയും പിന്നെ അതുപോലെ പത്തിരി പൊറാട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റുള്ളൊരു മട്ടൻ കറിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ, അധികം പണിയൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാം. ഒരു വലിയ പീസ് ഇഞ്ചിയും പിന്നെ അതുപോലെ ഒരു 10-15 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ടീസ്പൂണ് പെരിഞ്ചീരകം, വലിയ ജീരകമല്ലേ, അതും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് ചതച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പ്രഷർ കുക്കർ വെച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 10-15 ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് നടുകീറിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 സവോള പിന്നെ ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ആ വാടി കിട്ടിയാൽ നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചിയും പിന്നെ അതുപോലെ വെളുത്തുള്ളി പിന്നെ അതുപോലെ പെരിഞ്ചീരകവും കൂടിയിട്ട് പിന്നെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു പരുവമായാൽ മതിയിട്ടാ നമ്മൾ ഉള്ളി, ചുവന്നുള്ളിയും പിന്നെ അതുപോലെ സവോളയും. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പെരിഞ്ചീരകം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് അതിന്റെയൊക്കെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വരട്ടെ. മാറി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇപ്പം അതിന്റെ പച്ചമണമൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ചൂടുള്ള ഉള്ളിയല്ലേ, ഉള്ളിലേക്കല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണും ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂണും കുരുമുളക് പൊടി 1.5 ടേബിൾ സ്പൂണും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണും മീറ്റ് മസാല 1 ടേബിൾ സ്പൂണും ഗരം മസാല 1/2 ടീസ്പൂണും ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിന്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. പൊടികളുടെ പച്ചമണം, പൊടികളുടെ പച്ചമണമൊക്കെ മാറിയാൽ നമുക്കതിലേക്ക് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ 2 എണ്ണം ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൻ ഉണ്ടല്ലോ, മട്ടൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 കിലോ മട്ടനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ മസാലയും മട്ടനും കൂടിയിട്ടൊന്ന് ഇളക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് ഈ കറി ഉണ്ടാവുക. തീരെ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മട്ടനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പോൾ അതിന് ആക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഉപ്പ് തീരെ ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് അത് വേവിക്കാം. നമ്മൾ പ്രഷർ കുക്കർ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ ഒരു 8 വിസിൽ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പ്രഷറൊക്കെ പോയിട്ട് മട്ടനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയും അതിലുണ്ട് കേട്ടോ. കണ്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വിസിൽ എത്ര വിസിൽ വേണമെന്നുള്ളത് നിങ്ങൾ നോക്കി നോക്കണം കേട്ടോ. അപ്പം എനിക്ക് ഏകദേശം ഒരു 8 വിസിൽ വന്നിട്ടുണ്ട്. അതുപോലെ ആയിരിക്കില്ല, ഓരോ മട്ടനും ഓരോ വേവാണ്. കണ്ടില്ലേ? അപ്പം എൻ്റെ മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, അപ്പം ഏകദേശം ഒരു അരക്കപ്പ് അരിഞ്ഞിട്ട് ഒരു അരക്കപ്പ് ചുവന്നുള്ളി ഉണ്ടാവും കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ചുവന്നുള്ളി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഒരു 4-5 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മട്ടൻ്റെ കറി ഉണ്ടല്ലോ, അതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഗ്രേവിയോട് കൂടിയിട്ട് ചേർത്തിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ആ ഗ്രേവി ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണം. അതുവരെ നമുക്കത് നന്നായിട്ട് തിളപ്പിച്ചു കൊടുക്കാം. നന്നായിട്ട് ഗ്രേവി വറ്റിയിട്ട് ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. ലാസ്റ്റ് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കണത്. ഇനി നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി തിളപ്പിച്ച് കൊടുത്താൽ മതി. ലാസ്റ്റ് ഒരു പിഞ്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ മട്ടൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ഒഴിവാക്കരുത്, എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കത് തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അടച്ചു വെക്കാം. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ പെരുന്നാളിന് മട്ടൻ വാങ്ങിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണം. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കൂലേ? പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഗ്രേവി ഉള്ളത് കൊണ്ട് അതുപോലെ പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാം. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.